പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കേരള യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള government college, aided college, self financing കോളേജുകളിലെ P G admission രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അതിൻ്റെ ഓൺലൈൻ ആപ്ലിക്കേഷൻ പ്രോസസ്സ് സ്റ്റാർട്ടഡ്. അഡ്മിഷൻ്റെ പ്രോസസ്സാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിൽ കേരള യൂണിവേഴ്സിറ്റിയിൽ പി ജി കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുക്കാൻ ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള ഓൺലൈൻ ആപ്ലിക്കേഷൻ പ്രോസസ്സാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപേക്ഷ ഫീസായിട്ട് എസ് സി എസ് ടി വിദ്യാർത്ഥികൾ അഞ്ഞൂറ്റി അൻപത് രൂപയും മറ്റു വിദ്യാർത്ഥികൾ ആയിരം രൂപയുമാണ് ഫീസായിട്ട് ഓൺലൈനിൽ അപേക്ഷ അപേക്ഷ സമയത്ത് കൊടുക്കേണ്ടത്. അപ്ലോഡ് ചെയ്യേണ്ടത് ഫോട്ടോയും സിഗ്നേച്ചറും മാത്രമാണ്. സ്പോർട്സ് കോട്ട വിദ്യാർത്ഥികൾ സ്പോർട്സിന്റെ സർട്ടിഫിക്കറ്റും കൂടി അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. നമുക്ക് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റ് പോയിട്ട് വിശദമായിട്ട് അതിന്റെ കുറച്ച് കാര്യങ്ങൾ പരിശോധിക്കാവുന്നതാണ്. ആബിദ് ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റ്, കേരള യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷന് അപേക്ഷ കൊടുക്കുന്ന വെബ്സൈറ്റ്. ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാവുന്നതാണ്. ഇവിടെ ഓൺലൈൻ അഡ്മിഷന്റെ പ്രോസ്പെക്ടസ് ഉണ്ട്. ലാസ്റ്റ് ഡേറ്റ് ഇരുപത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇതിൽ ന്യൂ രജിസ്ട്രേഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് name of applicant, date of birth, gender, email I D, mobile number, confirm email I D, nationality കൊടുത്ത് സബ്മിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ നമ്പർ പാസ്വേഡും ലഭിക്കുന്നതാണ്. അത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അപേക്ഷ സമർപ്പണം ചെയ്യേണ്ടത്. ഓക്കെ, പിന്നീട് നിങ്ങൾ കിട്ടുന്ന ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ നിങ്ങൾ ആപ്ലിക്കേഷൻ നമ്പർ കൊടുക്കുക, ഇവിടെ പാസ്വേഡ് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് അതിൻ്റെ രജിസ്ട്രേഷൻ പ്രോസസ്സ് ചെയ്യേണ്ടത്. രജിസ്ട്രേഷൻ പ്രോസസ്സിൽ നിങ്ങൾ പ്രധാനമായിട്ട് ചെയ്യേണ്ടി വരിക, നിങ്ങളുടെ മാർക്ക് എൻട്രി ചെയ്യേണ്ടി വരും, ഡിഗ്രി മാർക്ക് എൻട്രി ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ കോളേജും കോഴ്സും സെലക്ട് ചെയ്യണം. കോളേജും കോഴ്സും സെലക്ട് ചെയ്യാൻ ഓരോ കോഴ്സ് ഇവിടെ നോക്കുക. നിങ്ങൾക്ക് നിങ്ങൾ ഏത് കോഴ്സിനാണ് അപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നത്? എം എ മലയാളത്തിനാണെങ്കിൽ government college for women Vayuthankad, government college Nedumangad, അങ്ങനെ ഈ കോളേജിലൊക്കെ ഉണ്ട്. ഇതിന്റെ ലിസ്റ്റ് വെബ്സൈറ്റിൽ പ്രോഗ്രാമിൽ ക്ലിക്ക് ചെയ്താൽ ഇനി ഓരോ കോളേജിലും ഏതൊക്കെ കോഴ്സാണുള്ളത് നോക്കാൻ ഗവൺമെന്റ് ആർട്സ് തിരുവനന്തപുരം, ഈ കോഴ്സുകളെല്ലാം ഏതിലുള്ളതാണ്? Government arts and science arts college തിരുവനന്തപുരത്ത് ഉള്ളതാണ്. ഓക്കെ, അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ ചെക്ക് ചെയ്ത് വളരെ കൃത്യമായിട്ട് ഏതൊക്കെ കോളേജിലാണ് കോഴ്സ് ഉള്ളത്, ഏതൊക്കെ ആ കാര്യങ്ങളൊക്കെ നോക്കാൻ സാധിക്കും. അങ്ങനെ നിങ്ങൾ മാർക്ക് എൻട്രി ഇതിൽ ചെയ്യേണ്ടതുണ്ട്, കോളേജ് കോഴ്സ് ഓപ്ഷൻ ചെയ്യേണ്ടതുണ്ട്. ബാക്കി കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് വളരെ ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാൻ എന്ന രീതിയിലാണ് കേരള യൂണിവേഴ്സിറ്റി ആപ്ലിക്കേഷൻ പ്രോസസ്സിന്റെ വെബ്സൈറ്റ് ഒരുക്കിയിട്ടുള്ളത്. Okay, thank you. എല്ലാവരും അപേക്ഷിക്കുക.